Hi dears, welcome back to another video. അപ്പം ഇനിയിപ്പം bigboss കാണുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ ഒരു കോമൺ ആയിട്ടുള്ളൊരു അഭിപ്രായം ഈ വീഡിയോയിലൂടെ വന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. bigboss കാണുന്ന ആളുകൾക്ക് അറിയായിരിക്കും, ഇനി കൊ- ഏതാനും കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ bigboss ഷോയുടെ അവസാനത്തേക്ക്. അപ്പം നമ്മൾക്കെല്ലാവർക്കും നമ്മൾ പലരും വിചാരിച്ച ആളുകളൊക്കെ ഔട്ടായി പോയിട്ടുണ്ട്. ആർക്കായിരിക്കും പ്രൈസ് കിട്ടുക, ആരായിരിക്കും വിൻ ചെയ്യുക എന്നൊക്കെ നമുക്കെല്ലാവർക്കും കൺഫ്യൂഷനായിട്ടിരുന്ന അവസരങ്ങളിൽ പോലും പല കണ്ടസ്റ്റന്റും അതുപോലെ തന്നെ പെർഫോമൻസ് കാഴ്ചവെച്ച പല എന്താ പറയുക കഴിവുള്ള കണ്ടസ്റ്റൻസും ഔട്ടായി പോയിട്ടുണ്ട്. എന്തായാലും എനിക്കിപ്പോൾ നിലവിൽ തോന്നുന്നൊരു സംഭവം ആദ്യമേ തന്നെ തോന്നിയ ഒരു കാര്യമാണ്, ഇത് ഒരു വ്യക്തിക്ക് വേണ്ടി മാത്രമായിട്ട് പ്രൈസ് എന്താ പറയുക പറഞ്ഞു വെച്ചിരുന്ന ഒരു ഷോ പോലെയാണ് തോന്നുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇപ്പം നിങ്ങളിപ്പം ഈ ഒരു വീഡിയോ കാണുന്ന ഓരോരുത്തരും കരുതിക്കോളുക, പലരുടെയും മനസ്സിലുള്ള കാര്യമായിരിക്കും ഈ ഒരു ഷോയിലെ വിന്നർ ഒരു എ- എന്തായാലും ജാസ്മിൻ മാത്രമായിരിക്കും. ആ വ്യക്തിനെ ഒരു വ്യക്തി എന്ന നിലയ്ക്ക് എനിക്ക് പേഴ്സണലി, ഞാൻ എൻ്റെ കാര്യം മാത്രമാണ് പറയുന്നത്, പേഴ്സണലി എനിക്ക് ജാസ്മിൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സ്ത്രീയെ എനിക്ക് ഇഷ്ടമല്ല. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സ്ത്രീയുടെ പെർഫോമൻസുകളും കാര്യങ്ങളും ഓവറായിട്ടുള്ള ആറ്റിറ്റ്യൂഡ്സ്, അതേപോലെ തന്നെ ആ, ആ ഒരു ഗെയിമിംഗ് ഷോയിൽ തന്നെ എന്താ പറയുക ഒരു നിലവാരമില്ലാത്ത രീതിയിലുള്ള സംസാരം, നിലവാരം കുറഞ്ഞ ആ, സംസാരം, അതേപോലെ തന്നെ മറ്റുള്ളവരെ മറ്റുള്ളവരുടെ അടുത്ത് ഏത് രീതിയിലാണ് പെരുമാറേണ്ടത്, സംസാരിക്കേണ്ടതെന്ന് പോലും ആ, ഉള്ള അറിവില്ലാത്ത അല്ലെങ്കിൽ പക്വതയില്ലാത്ത ഒരു സ്ത്രീയായിട്ടാണ് എനിക്ക് തോന്നിയത്. ഒരു രീതിയിലും bigbossിൽ എന്താ പറയുക പ്രൈസ് കിട്ടാൻ യോഗ്യ അല്ലാത്തൊരു സ്ത്രീയാണ് ജാസ്മിൻ. ഇപ്പൊ ജാസ്മിനാണ് പ്രൈസ് എന്നുള്ളത് ഞാൻ ഊഹിച്ച് മാത്രം പറയുന്നതാണ്. ഓരോരുത്തർക്കും ഗസ് ചെയ്യാനുള്ള അവസരം ഉണ്ടല്ലോ, അല്ലെങ്കിൽ ആ, ഓരോരുത്തരും അവരവരുടേതായ രീതിയിൽ ഇന്ന ആൾക്ക് കിട്ടും ഇന്ന ആൾക്ക് കിട്ടുമെന്ന് നമ്മൾ ഓരോരുത്തരും ഗസ് ചെയ്ത് പറയാറുണ്ടല്ലോ. അപ്പം എനിക്കിത് തോന്നുന്നത് ജാസ്മിന് വേണ്ടിയിട്ട് മാത്രമായിട്ട് കരുതി വെച്ച് നടത്തിയ ഒരു ഷോ ആയിട്ടാണ്. കാരണം ഒരുപാട് ജാസ്മിനേക്കാളൊക്കെ കഴിവുള്ള ഒരുപാട് ആളുകളുണ്ടായിരുന്നു, കണ്ടസ്റ്റൻസ് ഉണ്ടായിരുന്നു. അവരെ എല്ലാം ഒരു കാരണവുമില്ലാതെ നമ്മൾ പ്രതീക്ഷിക്കാത്ത, പ്രേക്ഷകർ പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് ഔട്ടാക്കി കളഞ്ഞത്. ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് സിബിൻ്റെ കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ നമ്മൾ മീഡിയാസിൽ കാണുന്നുണ്ട്. സിബിൻ ഇന്റർവ്യൂസ് വിളിക്കുന്നതും അതുപോലെ പത്രസമ്മേളനം വിളിച്ചിട്ട് കാര്യങ്ങൾ bigbossിനുള്ളിൽ നടന്നിട്ടുള്ള ആ, കാര്യങ്ങളെ പറ്റിയിട്ടൊക്കെ സ്വന്തം അനുഭവം ഷെയർ ചെയ്യുന്ന വീഡിയോസൊക്കെ നമ്മൾ കാണുന്നുണ്ട്. വീഡിയോ അതായത് നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കാണുന്നുണ്ട്. ഏ, ഉം, അപ്പം അതിൽ നിന്ന് തന്നെ ഏറെക്കുറെ കാര്യങ്ങളൊക്കെ സത്യമാണെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. ഇപ്പം ആ, ഒന്നുമില്ലാതെ തീയില്ലാതെ പുകയിൽ ഉണ്ടാകില്ലല്ലോ എന്ന് പറയുന്ന പോലെ ഒന്നുമില്ലാതെ ഇങ്ങനെ പറയേണ്ട അല്ലെങ്കിൽ പറഞ്ഞ് നടക്കേണ്ട ഒരു ആവശ്യം സിബിൻ എന്ന് പറഞ്ഞ കണ്ടസ്റ്റന്റിന് ഇല്ലായിരുന്നു. നേരത്തെ bigbossിലെ കണ്ട കണ്ടസ്റ്റന്റ് ആയിരുന്നു. അപ്പം ഇല്ല. അപ്പം അതുകൊണ്ട് തന്നെ ഉം, ഇതേപോലെ നിര നിലവാരമില്ലാത്ത ഒരു വ്യക്തിക്കാണ് bigboss പ്രൈസ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ ആ ഒരു ഷോയുടെ തന്നെ നിലവാരമാണ് അവിടെ പോകുന്നത്. ഈ ഒരു ഷോ ആദ്യമൊക്കെ ഉള്ള സമയത്ത് എന്ത് രസമായിരുന്നു കണ്ടുകൊണ്ടിരിക്കാൻ. ഓരോ ഗെയിമുകളും ഓരോ ടാസ്കുകളും കാണുമ്പം എന്താ പറയുക, അത് കണ്ടുകൊണ്ടിരിക്കാനൊക്കെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. അതുപോലെ നിലവാരമുള്ള ആളുകളെയായിരുന്നു അവരവിടെ മത്സരാർത്ഥികളാക്കിയിട്ടുള്ളത്. അപ്പം നമുക്ക് നേരത്തെ ആയിരുന്നാലും അറിയാം, ആക്ട്രസ്, അതുപോലെ തന്നെ ഫിലിം ഫീൽഡ്, അങ്ങനെയൊക്കെ നിൽക്കുന്ന ആളുകളായിരുന്നു കൂടുതലായിട്ടും bigbossിൽ വന്ന് പെർഫോമൻസ് കാഴ്ചവെച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോഴത്തെ ഷോ നിലവിലെ ഈ ഒരു സീസൺ സിക്സ് ഒക്കെ വന്നപ്പോഴത്തേക്ക് എന്താണ് അതിലെ കണ്ടസ്റ്റൻസ് ആരൊക്കെയാണ് എന്ന് പോലും പലർക്കും അറിയത്തില്ല. ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് പറയാനുള്ളൊരു സിജോ ടോക്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു യൂട്യൂബ് ചാനലൊക്കെ നടത്തുന്ന യൂട്യൂബേഴ്സിനെയൊക്കെയാണ് അവിടെ കണ്ടസ്റ്റൻ്റായിട്ട് പിടിച്ചിരുത്തിയിരിക്കുന്നത്. അപ്പം അത്രയ്ക്ക് ജാസ്മിൻ ആണെങ്കിലും അങ്ങനെ ഒരു യൂട്യൂബാണ്, യൂട്യൂബിലൂടെ മാത്രം കേവലം വീഡിയോസൊക്കെ ചെയ്ത് വളർന്നു വന്ന ആളുകളെ, അല്ലെ കുറച്ച് വ്യൂവേഴ്സിനെ കിട്ടി മാത്രം വന്ന ആളുകളെയൊക്കെ പിടിച്ച് ഇതേപോലെ bigboss എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോയിലൊക്കെ കയറ്റി ഇരുത്തി കഴിഞ്ഞാൽ ഇതേപോലെ ഉള്ള നിലവാരം മാത്രമേ ആ ഷോയ്ക്ക് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റൂ. ഇതെൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായമാണ് കേട്ടോ. നിങ്ങൾ നോക്കിക്കോ, ജാസ്മിൻ ജാഫറിന് തന്നെ ഒരു പ്രൈസ് കൊടുക്കും. അത് അറിഞ്ഞു വെച്ച് തന്നെ കൊടുക്കുന്ന ഒരു പ്രൈസും ആയിരിക്കും. അപ്പം നിങ്ങൾക്ക് ഓരോരുത്തർക്കും ആർക്കാണ് കിട്ടുന്നതെന്നുള്ള അഭിപ്രായം ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തണേ. അടുത്ത സെഗ്മെൻറ്റിൽ കാണാം. ബൈ.